ഏറ്റുമാനൂർ പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടിയ അഭിഭാഷകയും രണ്ട് പിഞ്ചുമക്കളും മരിച്ചു. ഏറ്റുമാനൂർ നീറിക്കാട് സ്വദേശിനി അഡ്വക്കേറ്റ് jismol തോമസ്, മക്കളായ നേഹ, പൊന്നു എന്നിവരാണ് മരിച്ചത്. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് jismol. ഹൈക്കോടതിയിൽ അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. ഇന്നലെ രാത്രി jismol കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തിയതായ വിവരങ്ങളും അല്പം മുമ്പ് പുറത്തു വന്നു.
സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ഉണ്ടെങ്കിൽ ദിവസം കൂടി കൂടി വരുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ കണക്കത്തുള്ള തന്നെ കോട്ടയത്ത് നടന്ന ഒരു സംഭവമാണ് കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഭയങ്കരമായിട്ട് അറിഞ്ഞിരുന്ന ഒരു കാര്യം. അതേ കണക്ക് തന്നെ അവിടെ വെച്ച് തന്നെയാണ് ഇപ്പോൾ അടുത്തതായിട്ടും വന്നിരിക്കുന്നത് ജിസ്മോളും കൊച്ചും ആത്മഹത്യ ചെയ്തിരിക്കുന്ന. ഈ jismol ഉണ്ടെങ്കിൽ ഒരു പ്രസിഡൻ്റ് ആയിരുന്നു. അതിന് ശേഷം ഉണ്ട് ഇപ്പോഴുണ്ടെങ്കിൽ വക്കീലായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലത്തെ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ ആൾക്കാരാണെങ്കിൽ ഇതേ കണക്കത്തുള്ള സൂയിസൈഡോ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിവൃത്തിയില്ലാതെ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതുള്ള ഒരു അവസരത്തിലായിരിക്കും ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് ജിസ്മോളുള്ള കാര്യമാണെങ്കിൽ എടുത്ത ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. ഇപ്പോൾ ഇങ്ങനെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഹസ്ബൻഡോ വീട്ടുകാരോ അവരൊക്കെ ഇതേ കണക്ക് ഉപദ്രവിക്കുക, എന്ത് ചെയ്താലും ശരി നിയമപരമായിട്ട് അത് നേരിടാമെന്നുള്ള തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്ന ഒരാൾ കൂടിയാണ്. എന്നിട്ട് പോലും ഇതേ കണക്കത്തുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ കുടുംബത്തിൽ നടന്നിട്ടുള്ള എന്ത് ക്രൂരതയാണെന്നുള്ളൊരു കാര്യം. ആ കുഞ്ഞിനെയും കൊണ്ടുണ്ടെങ്കിൽ എടുത്ത് ചാടി ചാവണമെന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള പീഡനമായിരിക്കണം വീട്ടിൽ നടന്നത്. അതെന്ന് പറഞ്ഞാൽ ഈ കിട്ടിയ ന്യൂസ് വെച്ചെന്ന് പറഞ്ഞാൽ അവരുണ്ടെങ്കിൽ തലേന്ന് രാത്രിയിലുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, കൈയൊക്കെ മുറിക്കാൻ ശ്രമിച്ച്. ആ സമയത്തൊന്നും അതൊന്നും വർക്കായില്ല, അവരുടെ വീട്ടുകാരൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ജിസ്മോളും മോളും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ചെന്ന് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. മിക്ക വീട്ടിലെ ഇതേ കണക്കത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ലഹരി ഉപയോഗിച്ചിട്ട് വരുന്ന ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് തുടരുക. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഭാര്യ മക്കളെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവർക്ക് സഹിയായിട്ടുണ്ടെങ്കിൽ ഇതണക്കത്തുള്ള ആത്മഹത്യയിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇത് ഇനിയും തുടർന്ന് പോകാൻ അനുവദിക്കില്ല. അവനെ പോലത്തുള്ളവന്മാർക്കൊക്കെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വേണ്ട ശിക്ഷയാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക.